ഇന്ന് സെക്ഷൻ എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും എൻ്റെ കുഞ്ഞു കുഞ്ഞു കുറച്ച് അനുഭവങ്ങളെ, അതായത് നമുക്ക് എപ്പോഴും ഇങ്ങനെ ഈശോ ആയിട്ട് ഇങ്ങനെ Connected ആയിട്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ? എന്നുവെച്ചാൽ എപ്പോഴും ഈശോ ആയിട്ടൊരു കണക്ഷൻ, ഒരു ദിവസമൊക്കെ എടുത്താല് 24x7 ഉള്ളിൽ ഈശോ ആയിട്ടൊരു കണക്ഷൻ വേണം. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് അതെ. പക്ഷെ എനിക്കത് ഒട്ടും പറ്റാറുണ്ടായില്ല. ലൈക്ക് ഞാൻ എന്നും രാവിലെ എഴുന്നേൽക്കുമ്പം പരിശുദ്ധ കുർബാനയ്ക്ക് പോവും. പോയി വന്ന് ഞാനിങ്ങനെ തീരുമാനം എടുക്കും, ഇന്ന് എന്താണേലും വൈകിട്ട് വരെ ഈശോയോട് മിണ്ടും. ഒരു 5 മിനിറ്റ് എനിക്ക് ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞിട്ടാണേലും എന്തേലും ഒരു 5 മിനിറ്റ് ബ്രേക്ക് കിട്ടിയാൽ അപ്പൊ ഞാൻ ഈശോയോട് മിണ്ടും, ഈശോനെ ഓർക്കും. ഇങ്ങനെ ഭയങ്കരമായിട്ട് ഞാനിങ്ങനെ ആഗ്രഹിക്കുവേ. പക്ഷെ ഒരു ദിവസം പോലും അങ്ങനെ പറ്റാറില്ല. ഞാൻ പള്ളി പോയിട്ട് വന്ന് വീട്ടിൽ വന്നിരിക്കുമ്പോ ഇങ്ങനെ ജോലിക്ക് പോണേന് മുമ്പ് ഇരിക്കുമ്പോ ഒക്കെ ഈശോയായിട്ട് മിണ്ടും സംസാരിക്കൊക്കെയാ. പക്ഷെ ജോലിക്ക് ഇറങ്ങിയപ്പോ ഞാൻ ഒന്നിനും സമയമില്ല, ഒന്നുമില്ല. ഞാനിങ്ങനെ ഭയങ്കര രസമായിട്ട് ഓർക്കുന്ന ഒരു സംഭവമുണ്ട്. ഒരു ദിവസം ഞാനിങ്ങനെ ഡ്യൂട്ടിക്ക് പോയിരിക്കുക. ഡ്യൂട്ടിക്ക് വരുന്നപ്പോഴത്തേനും അപ്പം എന്തോ സിസ്റ്റത്തിൽ എന്തോ എൻ്റർ ചെയ്യാൻ വേണ്ടി ഒരു ജോലി കിട്ടി. അപ്പത്തേനും ഞാനിങ്ങനെ കസേരയിട്ടിരിക്കുക. അപ്പൊ എൻ്റെ അടുത്തൊരു കസേരയുണ്ട്. അപ്പൊ ഞാനിങ്ങനെ ഈശോയോട് പറഞ്ഞു, ഈശോയെ നീ ഇവിടെ വന്നിരിക്കുക, നമുക്ക് ഒരുമിച്ച് ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ ഈശോനെ ഇങ്ങനെ അടുത്ത് വിളിച്ചിരുത്തി. എന്നിട്ട് എന്തോ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഞങ്ങൾ കുറച്ച് മിണ്ടി മറങ്ങി ഇരുന്നിങ്ങനെ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ സ്റ്റാഫ് എന്നോട് പറഞ്ഞു, എന്തോ കാര്യത്തിന് വേണ്ടി പോവാൻ പറഞ്ഞപ്പോഴത്തേനും ഞാൻ ധൃതിയിൽ എഴുന്നേറ്റ് ഓടി. എന്നിട്ട് പിന്നെ ഞാൻ അത് വിട്ടു, അത് മറന്നുപോയി. പിന്നെ ഞാൻ വീട്ടിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ പിന്നെ വൈകിട്ടൊക്കെ ആയിട്ട് വീട്ടിൽ വന്നിട്ട് ഞാൻ എൻ്റെ മേശയിൽ ഈശോയുടെ രൂപത്തിലായിട്ട് ഇങ്ങനെ നോക്കുമ്പോ ഈശോനെ ഓർമ്മ വന്നേ. അപ്പൊ ഞാൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക, അയ്യോ ഈശോനെ കസേരയിൽ ഇരുത്തിയിട്ടാണല്ലോ ഞാൻ പോന്നേ. പിന്നെ മൈൻഡ് ചെയ്തിട്ടില്ല, ഈശോയുടെ കസേര ഇരിക്കുവാണല്ലോ. അപ്പൊ ആദ്യം എനിക്ക് ചിരി വന്നു, പിന്നെ എനിക്ക് സങ്കടം വന്നു, eesho കസേര ഇരിക്കുകയാണല്ലോ എന്നുള്ളൊരു ചിന്തയെ. അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പൊ ഞാനിങ്ങനെ അത് ഞാൻ എന്നും പരിശുദ്ധ കുർബാനയ്ക്കുമ്പം അമ്മയോട് പറയും ചെന്നിട്ടേ, അമ്മേ എന്നും ഇങ്ങനെ ഞാൻ മറന്നു പോവാണല്ലോ എന്ന്. പക്ഷെ എനിക്ക് ഭയങ്കര ആഗ്രഹം ഈശോയായിട്ട് എപ്പോഴും ഇങ്ങനെ Connected ആയിരിക്കാൻ, എന്തിനു പോകുന്നതിന് മുമ്പ് ഇങ്ങനെ eesho വിളിച്ചിട്ട് പോകാൻ, സംസാരിക്കാനൊക്കെ ഭയങ്കര എനിക്ക് ആഗ്രഹം. പക്ഷെ ഞാൻ എപ്പോഴും മറന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ മറന്നുപോയി. കാര്യം ഒട്ടും കണക്ഷൻ കിട്ടില്ല, മറന്നുപോകും. അപ്പൊ ഇങ്ങനെ ഞാൻ എന്നിങ്ങനെ കുർബാനയ്ക്ക് അമ്മയോട് പറയും, അമ്മേ ഞാൻ എന്തിനു പോകുന്നതിന് മുന്നാണേലും ഇങ്ങനെ ഈശോനെ കൊണ്ടുപോകാൻ അമ്മ ഓർപ്പിക്കണേന്നൊക്കെ ഇങ്ങനെ പറയേ. അപ്പൊ അങ്ങനെ ഇങ്ങനെ കുറെ ഭയങ്കര ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഈ കുറച്ചിടയായിട്ടേ കുറെ നാളുകളായിട്ട് എന്നാന്നറിയില്ല, എവിടെ എന്തിനു പോയാലും ഇങ്ങനെ ഈശോയെ വിളിച്ചിട്ട് പോകാനുള്ളൊരു ഇത് കിട്ടിയേ. ഒരു ഭയങ്കര എന്ന് വെച്ചാൽ ഞാൻ മറന്നു പോവില്ല, ഓർക്കും ഞാൻ. അപ്പൊ ഞാനിങ്ങനെ എപ്പോഴും എൻ്റെ ഈ വലത് കൈ ഞാൻ എപ്പോഴും ഇങ്ങനെ ഫ്രീ ആക്കി ഇടും. അപ്പം ഈശോനെ വിളിക്കുമ്പോ eesho ഇങ്ങനെ കൈ പിടിച്ച് ഈശോയോട് പോവാലോ. അപ്പൊ ഞാനിങ്ങനെ ഫ്രീ ആക്കി ഇടും. അപ്പൊ eesho വാ, എന്റെ കൈ പിടിച്ചോ, നമുക്ക് ഒരുമിച്ച് പോകാന്ന് പറഞ്ഞാൽ എല്ലാത്തിനും പോകുന്നേ. ഇപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, ഞാനിപ്പോ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പം ഞങ്ങള് പള്ളിയിൽ പോയിട്ടാണ് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്തത്. അപ്പം രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേനും ഞാനും അമ്മയും ഞങ്ങൾ രണ്ട് അനിയത്തിമാരും കൂടെ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നത്. അപ്പം ഇവിടുന്ന് ഒരു 15 മിനിറ്റ് കൊണ്ട് നടക്കാൻ. അപ്പൊ ഞങ്ങൾ എല്ലാ ദിവസവും ഡെയിലി നടന്നാ പോകുന്നത്. അപ്പത്തേനും ഞാൻ പറയും, eesho വാ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പള്ളിയിൽ പോവാം, നീ ഞങ്ങളോട് വന്നേന്ന് പറയും. എന്നിട്ട് ഞങ്ങൾ ശരിക്കും ഇങ്ങനെ ഭയങ്കര ചങ്ക് ബഡ്ഡി അങ്ങനെ തോളിലൊക്കെ കൈയിട്ട് അങ്ങനെയൊക്കെ പോണേ. ഞാനിതൊക്കെ ഇമാജിൻ ചെയ്ത് പോട്ടോ. അപ്പൊ എനിക്ക് ശരിക്കും ഇങ്ങനെ ഓർമ്മ വന്നു, മറ്റേ ഹിറ്റ്ലർ സിനിമയില് മമ്മൂട്ടി മറ്റേ പെങ്ങന്മാരെ കൊണ്ട് നടക്കില്ലേ, അങ്ങനെ eesho ഞങ്ങളുടെ ഫ്രണ്ടിൽ നടക്കും, ഞങ്ങള് ഈശോയോട് ഇങ്ങനെ പോവും. ആ ഒരു സെറ്റപ്പിൽ ഞങ്ങൾ പള്ളിയിൽ പോകുന്നേ. ഇനി തിരിച്ചു വരുമ്പോഴാണേലും ഈശോയുടെ കൈ പിടിച്ച് eesho തോളി കൈയിട്ട് ഇനി തിരിച്ച് നടന്നു വരുവേ. അപ്പൊ ഞങ്ങൾ ഈ തിരിച്ച് നടന്നു വരുന്ന ഒക്കെ ഈശോയുടെ കൂടെ ഇങ്ങനെ പ്രാർത്ഥിക്കും, eesho ബാ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ ഇപ്പം ഞങ്ങൾ നടന്നു വരുന്ന വഴിക്കൊക്കെ ആണെങ്കിലും ഞങ്ങൾക്ക് മെയിൻ റോഡ്, അപ്പൊ അവിടെ ഇഷ്ടം പോലെ ആക്സിഡൻസ് ഒക്കെ നടക്കുവേ. അപ്പൊ ഞാൻ ഇങ്ങനെ പറയും, eesho ഇവിടെയൊക്കെ ഭയങ്കര ഭയങ്കര എപ്പോഴും അപകടം നടക്കുന്ന സ്ഥലമാ, അപ്പൊ നീ എന്റെ കൂടെ ഉണ്ടല്ലോ, അപ്പം ഈ സ്ഥലമൊക്കെ അങ്ങ് എന്താ നീ കൂടെ ഉണ്ടല്ലോ, അപ്പം ഈ നമ്മൾ നടന്നു പോണ സ്ഥലമൊക്കെ അങ്ങോട്ട് വിശുദ്ധീകരിക്കണേ, അപകടങ്ങളൊക്കെ അങ്ങ് മാറ്റിക്കളയണേ, എന്നിട്ട് നിന്റെ അരൂപി ഇവിടെ ഫുള്ള് നിറയ്ക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വരുവേ. എന്നിട്ട് ഞാൻ eesho ഇങ്ങനെ പറയും, അവര് പള്ളി വരണം, ഇവര് ഈശോയെ സ്നേഹിക്കണം, ഞാനിങ്ങനെ പറയും ഈശോയോട്. അപ്പം ഞാൻ ഈശോയോട് ഇങ്ങനെ മിണ്ടിക്കൊണ്ട് വരും, ഈശോനോട് മിണ്ടും, അങ്ങനെ പോവേ. പിന്നെ അതുപോലെ തന്നെ വീട്ടിൽ വരുമ്പോഴാണേലും പ്രാർത്ഥിക്കാനിരിക്കുമ്പോ ഞാനിങ്ങനെ ഈശോയെ വിളിക്കും. എൻ്റെ അടുത്ത് ഇവിടെ ഒരു കസേരയുണ്ടേ, അപ്പം കസേര ഞാൻ എപ്പോഴും ഇവിടെ അടുത്തിടും. എന്നിട്ട് ഞാനിങ്ങനെ ഈശോയോട് പറയും, ഇവിടെ വന്നിരിക്കുക, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, എന്നെ വചനം പഠിപ്പിക്കുക, എപ്പോഴും ഇങ്ങനെ ഈശോയെ വിളിക്കുവേ. അതുപോലെ തന്നെ ജോലിക്ക് പോകുമ്പോഴാണേലും എന്നെ മിക്കവാറും പപ്പയെ കൊണ്ട് വിടുന്നത് സ്കൂട്ടിയിൽ. അങ്ങോട്ട് പോകുമ്പോ തിരിച്ച് ബസ്സിനാ വരുന്നത്, അങ്ങോട്ട് എന്നെ മിക്കവാറും കൊണ്ടേ വിടുന്നത്. അപ്പൊ ഞാനിങ്ങനെ സ്കൂട്ടി കയറിയിരിക്കും. അപ്പം എന്നിട്ട് ഞാൻ ഈശോയോട് പറയും, ബാ പുറകെ കയറിക്കോ, ബാ പുറകെ കയറിക്കോ, നമുക്ക് ഒരുമിച്ച് പോകാന്ന് പറയും. എനിക്ക് പിടിച്ചിരുന്നോണേ, താഴെ പോലെ ഇങ്ങനെ രസമായിട്ട് നമ്മള് ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ കൊണ്ടു നടക്കില്ലേ, അങ്ങനെ ഞാനും ഈശോയും തമ്മിൽ ആ ഒരു കമ്പനിയാണ്. എന്നിട്ട് ഞങ്ങൾ പോകുന്ന വഴിക്ക് ഞാൻ eesho ഇരുന്ന് പ്രാർത്ഥിക്കും. ഞങ്ങൾ ഒരുമിച്ച് കൊന്തയിലും ഞാൻ പറയും, eesho ബാ നമുക്ക് കൊന്തയില്ലാന്ന് പറയും. പിന്നെ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഇങ്ങനെ ഓരോരുത്തരെ കാണുമ്പം അവര് അങ്ങോട്ട് അവരുടെ അടുത്ത് ചെല്ലണേ, നീ അവരുടെ കൂടെ പോണേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഭയങ്കര സെറ്റപ്പിലാണ് പോകുന്നത്. എന്നിട്ട് ഞാൻ ജോലി സ്ഥലത്ത് ചെല്ലുമ്പോഴാണേലും ഞാൻ അപ്പോഴും ഓർക്കും eesho ഇങ്ങനെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അമ്മ ഓർപ്പിച്ച് തന്നെയായിട്ട് ഇതൊക്കെ. ചിലപ്പം കണക്ഷൻ പെട്ടെന്ന് വിട്ടു പോകുന്ന തോന്നിയാല് അമ്മ പറയും, ഈശോനെ ഓർപ്പിക്കും. അപ്പൊ ഞാൻ eesho കൈ പിടിച്ച് നമുക്ക് ഒരുമിച്ച് അത് പറയും. എന്നിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഞാൻ ഇന്ന കാര്യങ്ങൾ ഇങ്ങനെയാ ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ ഇതുപോലെ തന്നെ ഒരു ദിവസം ഇങ്ങനെ എനിക്ക് ഭയങ്കര എന്നുവെച്ചാൽ ചെല്ലുമ്പോ തൊട്ട് പണിയാ, പണി എന്നുവെച്ചാൽ നമുക്ക് 5 മിനിറ്റ് പോലും റെസ്റ്റ് ഇല്ലാണ്ട് പണിയെടുപ്പിക്കും, അത് വേറൊരു കാര്യം. അപ്പം ഒരു ദിവസം ഇങ്ങനെ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. എന്ന് വെച്ചാൽ ഒരിക്കലും മീൻസ് നമുക്കൊരു 5 മിനിറ്റ് ഇരിക്കാൻ സമയമില്ലാതെ പണിയെടുപ്പിക്കും. അപ്പൊ എനിക്ക് ഒരു ദിവസം ഇങ്ങനെ ഭയങ്കര സങ്കടമായി, നമ്മൾ ചെയ്യേണ്ടില്ലാത്ത പണിയൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഒരു കെട്ട് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പറഞ്ഞു കൊണ്ടു തന്നു എൻ്റെ അടുത്ത്. അന്ന് എൻ്റെ പണിയല്ല, എന്നാലും ഞാൻ പിന്നെ ഉള്ള സങ്കടവും ദേഷ്യം എല്ലാം മനസ്സിൽ കൊണ്ടിട്ട് ഞാനത് എടുക്കാൻ പോയി. എടുക്കാൻ പോയിട്ട് എനിക്ക് ഭയങ്കര ദേഷ്യവും വന്നിട്ട് സങ്കടം കൊണ്ട് എല്ലാം ഉണ്ട്. ഞാനിങ്ങനെ ഇരിക്കുക. അപ്പത്തേനും ഇങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ തോന്നി, eesho അടുത്ത് വന്നിട്ട് എന്നെ പോലെ തന്നെ സങ്കടപ്പെട്ടിരുന്ന് എന്റെ കൂടെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ കൂടുക. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആദ്യം എനിക്ക് ചിരി വന്നു, പിന്നെ എനിക്ക് ഭയങ്കര സന്തോഷം വന്നു. ചിരി വന്നെന്ന് വെച്ചാല് എനിക്ക് ശരിക്കും ഫീൽ ചെയ്ത സാധനമാണ്. അതായത് ഇപ്പൊ നമുക്ക് എല്ലാവർക്കും സ്കൂളിലൊക്കെ പഠിക്കുമ്പോ ഒരു ബെസ്റ്റി കാണില്ലേ, ആ ബെസ്റ്റി ഇപ്പൊ നമ്മൾ ആ ബെസ്റ്റിയോട് വർത്താനം പറഞ്ഞിട്ട് നമ്മളെ പുറത്താക്കുക. അപ്പം ആദ്യം നമ്മളെ തന്നെ പൊക്കി പുറത്താക്കി തന്നെ പോയി നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം വരില്ലേ. പക്ഷെ ആ ബെസ്റ്റിനെ കുറച്ച് കഴിയുമ്പോ പൊക്കി പുറത്തോടെ നിർത്തുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ആ ഒരു സെറ്റപ്പാണേ eesho കൂടെ വന്ന് ഇത് ചെയ്യുമ്പോ ആ ഒരു സന്തോഷം സങ്കടം അങ്ങ് പോയേ. അതായത് അപ്പൊ എനിക്ക് ശരിക്കും മനസ്സിലായ ഒരു സംഭവം വെച്ചാല്, നമ്മൾ സങ്കടപ്പെടുമ്പോ മാറി നിന്നിട്ട് നമ്മളെ നോക്കുന്നൊരു ദൈവമല്ല ഉള്ളേ. എന്നുവെച്ചാ നമ്മുടെ സന്തോഷത്തിൽ സന്തോഷിക്കാനും നമ്മുടെ സങ്കടത്തില് സങ്കടപ്പെടാനും അങ്ങനെ ഒരു ഈശോയെ നമ്മുടെ കൂടെ ഉള്ളേ. എനിക്ക് ശരിക്കും അന്ന് ഫീൽ ചെയ്ത കാര്യമാണേ. ഞാൻ സങ്കടപ്പെട്ടിരുന്നപ്പോ എന്റെ eesho എന്റെ കൂടെ വന്നിരുന്ന് സങ്കടപ്പെട്ടു. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമായി അങ്ങനെയൊക്കെ ഇതാ ഉള്ളതേ. അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കുമ്പോ ഞാൻ ഇങ്ങനെ ഈശോനെ വിളിച്ചിരുത്തും, eesho ബാ എന്റെ അടുത്തിരുന്നോ, നമുക്ക് ഒരുമിച്ച് ഫുഡ് കഴിക്കാം എന്ന്. പക്ഷെ കുറെ പേരുള്ള ദിവസമാണെങ്കിൽ എനിക്ക് പറ്റത്തില്ല, കാരണം ഭയങ്കര റഷായിരിക്കും, തിരക്കായിരിക്കും, അവരോട് അവരും ചോദിക്കുന്നതിനൊക്കെ ഉത്തരം പറഞ്ഞ് അങ്ങനെയില്ല. പക്ഷെ അപ്പൊ എനിക്ക് തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണ്. അങ്ങനെയുള്ള ദിവസങ്ങൾ എനിക്ക് ഭയങ്കര ഹാപ്പി. കാരണം ഈശോനെ അടിച്ച് വിളിച്ചിരുത്തിയിട്ട് ഈ ഫുഡ് നിനക്ക് ഇഷ്ടമാണോ, നീ കഴിച്ചോ എന്ന് പറഞ്ഞ് കൊടുത്ത് അങ്ങനെ കൊടുക്കുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഒരു ദിവസം ഞാനിങ്ങനെ ഓർക്കുന്നുണ്ട്, വീട്ടിൽ ഞാനിരിക്കും, അപ്പത്തേനും അപ്പൊ എന്റെ അടുത്ത് ഞാൻ എപ്പോഴും ഒരു കസേര ഫ്രീ ആയിട്ട് ഇടും. എന്നിട്ട് ഞാനിങ്ങനെ ഈശോനെ വിളിച്ചിരുത്തിയിട്ട് നമ്മ കഴിക്കാന്ന് പറഞ്ഞിരുന്നേ. അപ്പത്തേനും അമ്മ വന്നു. അമ്മ വന്നിട്ട് എന്നോട് ഇങ്ങനെ എന്തിനോ അമ്മ അവിടെ വന്ന മേശ വന്നു. അപ്പത്തേനും ഞാൻ ഇങ്ങനെ ചോദിച്ചേ, ഇവിടെ ആരും ഇരിക്കുന്നേന്ന് അറിയോന്ന് ചോദിച്ചേ. അപ്പം അമ്മ നോക്കിയപ്പം ആരും ഇല്ലല്ലോ. അപ്പൊ അമ്മ അന്ന് വരെ അമ്മയ്ക്കറിയാം എന്തോ ഒരു തകരാറുണ്ട്. പക്ഷെ അമ്മ അന്ന് നോക്കിയപ്പോ ഇതിന്റെ കിളിയും കിളിക്കൂടൊക്കെ പോയെന്ന് വിചാരിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ eesho ഇരിക്കുന്നേന്ന്. അപ്പം ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു ആൻസർ അമ്മേന്ന് കിട്ടിയേ. അതെങ്ങനെ ശരിയാവും, eesho എന്റെ കൂടെ ഇരുന്നിപ്പോ കുക്ക് ചെയ്യുമല്ലായിരുന്നോ, പിന്നെ ഇങ്ങനെ നിന്റെ കൂടെ ഇവിടെ വന്നിരിക്കുന്നേന്ന്. അതെനിക്ക് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു സംഭവമാണ്. അത് വെച്ചാൽ എന്റെ ഈ ഭ്രാന്ത് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പോയിരുന്ന് പറയുമ്പോ അത് അവർക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര രസമായിട്ടേ. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനത്തെ ഭ്രാന്ത് ഫുള്ളാ എനിക്ക്. നിങ്ങൾ വിചാരിക്കും എനിക്ക് ഭയങ്കര ഭ്രാന്താ അത്, എന്നാലും കേട്ടിരുന്നു കുറച്ചു നേരത്തേന്. പക്ഷെ അത് ഇനി വേറൊരു വെച്ചാല് തിരിച്ച് ബസ്സിന് വരുന്നതായിരുന്നു ഞാൻ പറഞ്ഞില്ലേ. അപ്പം ബസ്സിൽ പോകുമ്പോൾ ഞാൻ ഈശോയെ കൂട്ടിക്കൊണ്ടു പോകും. അപ്പം ഞാൻ പറയും eesho നീ കൈ കാട്ടണം. ചില ബസ് നിർത്തത്തില്ല. അപ്പൊ എനിക്ക് ബസ് ഇങ്ങനെ നിർത്താണ്ട് വരുമ്പോ എനിക്ക് ഭയങ്കര ടെൻഷനാവും. ഇങ്ങനെ ഭയങ്കര സ്പീഡിലൊക്കെ പോകുമ്പം കൈ കാട്ടുമ്പോ നിർത്തില്ല. അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷനാ. അപ്പൊ ഞാനിങ്ങനെ ഈശോയോട് പറയും, eesho നീ കൈ കാട്ടണം, നീ കൈ കാട്ടി നിർത്തും എന്ന് പറഞ്ഞ് ഈശോനെ ഫ്രണ്ടിൽ കയറ്റി നിർത്തും. എന്നിട്ട് ആ ദിവസങ്ങളൊക്കെ ബസ് നിർത്തും കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ ബസ്സിൽ കയറും. അപ്പൊ ഞാൻ പറയും ഞാൻ ആദ്യം കയറും, എന്നിട്ട് നീ കയറിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യം കയറും.
എന്നിട്ട് ഈശോ വരും. എന്നിട്ട് ഞാൻ പറയും, തിരക്കുള്ള ദിവസമൊക്കെയാണ് ഈശോയോട് ഞാൻ പറയും, നീ പിടിച്ചു നിന്നോണം, എവിടെ ഉരുണ്ട് പിടച്ച് വീണേക്കല്ല്, ഇനി വല്ലയിടത്തും ഉരുണ്ട് പിടച്ച് വീണാ അമ്മ എന്നെ വഴക്ക് പറയും, ഞാൻ അമ്മയോട് പറഞ്ഞ് നിന്നെ കൂട്ടിക്കൊണ്ട് വന്നാ അതൊക്കെ പിന്നെ ഇങ്ങനെ ഞങ്ങള് ഭയങ്കര എന്നുവെച്ചാ ഭയങ്കര കമ്പനി വൈബിലാ പോകുന്നത്. എന്നുവെച്ചാ എല്ലാം പറയുന്ന ഒരു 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 കൂട്ടുകാരൻ, ആ രീതിയിലാണ് ഈശോ ഞാൻ കാണുന്നേ. എന്നിട്ട് ഒരു ദിവസം ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ കേറുന്ന സ്റ്റോപ്പിൽ നിന്ന് കേറുമ്പോ സീറ്റുണ്ട്, പക്ഷെ സ്റ്റാൻഡിൽ ചെല്ലുമ്പോ ഫുള്ള് ഫില്ലാവും. അപ്പൊ ഞാൻ ആദ്യം കയറി നിന്നിട്ട് ഈശോയോട് പറഞ്ഞു ഇവിടെ വന്നിരുന്നോളാൻ പറഞ്ഞു, ഈശോനെ വിളിച്ചിരുത്തി. പക്ഷെ സ്റ്റാൻഡിൽ ചെന്നപ്പോ ഈശോയുടെ സീറ്റ് പോയി. അപ്പൊ ഞാൻ അവിടെ ഇരുന്ന് ചിരിച്ചു
<laughs>
ചിരിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അപ്പൊ ഈശോ എന്നിട്ട് എഴുന്നേറ്റ് നിൽക്കുവാണല്ലോ. അപ്പൊ എനിക്ക് വിഷമമായി. അപ്പൊ ഞാൻ പറഞ്ഞു സാരമില്ല, ഞാൻ എന്നിട്ട് ഇച്ചിരി കയറി ഇരുന്നിട്ട് ഈശോയോട് പറഞ്ഞു അവിടെ വന്നിരുന്നോളാൻ പറഞ്ഞിട്ട് ഈശോനെ അവിടെ വെച്ചിരുത്തി. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കൊന്തയില്ലേ പയ്യെ ഇങ്ങ് പോരും. ആ ഒരു സെറ്റപ്പാണ് ഫുള്ള്, അങ്ങനത്തെ വൈബാ. അപ്പം എല്ലാ കാര്യം ഇപ്പൊ ഞാൻ വീട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്യാൻ പോവാണെങ്കിൽ, അലക്കാൻ പോവാണെങ്കിൽ ഞാൻ പറയും ബാ നമുക്ക് ഒരുമിച്ച് അലക്കാം. അപ്പം തുണി വിരിച്ചിടാൻ ബാ നമുക്ക് ഒരുമിച്ച് തുണി വിരിച്ചിടാം. ഇങ്ങനത്തെ സെറ്റപ്പാ ഫുള്ള്. എല്ലാത്തിനും ഞാൻ വിളിക്കും. ഇപ്പൊ ഈശോ ഓർക്കുന്നുണ്ടാവും ഈ കൊച്ചിന്റെ കൂടെ ഇറങ്ങി പോരണ്ടായിരുന്നേ സമയം ഇങ്ങനെ വിളിച്ച് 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 ശല്യപ്പെടുത്തേ. കാരണം ഏറ്റവും ഇഷ്ട കാര്യത്തിന് ഞാൻ വിളിക്കും, എല്ലാത്തിനും വിളിച്ചോണ്ട് പോവേ. അപ്പൊ ഞാൻ ഇത് പറയാൻ ഉദ്ദേശം വേറെ ഒന്നുമല്ലേ, അതായത് ഈശോയായിട്ട് എപ്പോഴും നമ്മൾ Connected ആയിട്ടിരിക്കണം. എന്നുവെച്ചാൽ നമുക്കറിയാം, നമ്മൾ ഓർത്തില്ലേ പോലും എല്ലാ കാര്യങ്ങളും ഈശോ ഇങ്ങനെ വന്ന് നമ്മുടെ കൂടെ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ മറ്റേ ജീസസ് യൂത്തിന്റെ പ്രോഗ്രാമിനൊക്കെ ഇങ്ങനെ അവര് ഒരു വീഡിയോ ഇടുന്ന എല്ലാ, എനിക്ക് അറിയത്തില്ല ആരെങ്കിലും കണ്ടിട്ടുണ്ടോന്ന്, പക്ഷെ ഒരു വീഡിയോ ഇട്ട് തന്നിട്ടുണ്ടല്ലേ ഈ മറ്റേ ഈശോ എല്ലാവരുടെയും കൂടെ നടന്ന് ഓരോ ജോലി ചെയ്യുന്നേ, ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവണം. ഈശോ എല്ലാവരുടെയും കൂടെ നടന്ന് ഇങ്ങനെ ഓരോ ചെയ്യും. ഇപ്പൊ സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഈശോ പോയി ആശ്വസിപ്പിക്കും. അതുപോലെ തന്നെ ഇപ്പം ഫുഡ് കഴിക്കുന്നുണ്ട്, ഫുഡ് കഴിക്കും. ആ ഒരു സംഭവം അത് ശരിക്കും റിയാലിറ്റിയാ. അത് നമുക്ക് ചിലപ്പോ അത് ഒരാളെ അങ്ങനെ ഒരു വ്യക്തിനെ കാണാൻ പറ്റാത്തോണ്ട് നമുക്ക് അറിയാത്തതായിരിക്കും. പക്ഷെ ശരിക്കും നമ്മൾക്ക് എക്സ്പെക്ട് ചെയ്യുന്നേക്കാൾ അപ്പുറം ഈശോ നമ്മുടെ കൂടെ 24x7 ഉണ്ട്. നമ്മളും കൂടെ അത് ഇമാജിൻ ചെയ്യുവാണെങ്കിൽ എന്ത് ഭയങ്കര രസം അത്. ഞാനിപ്പോ എൻജോയ് ചെയ്യുന്നതാ. ഞാൻ ഇപ്പം എനിക്ക് എന്റെ കൂടെ ഡ്യൂട്ടിക്ക് വന്ന ആരുമില്ല, പക്ഷെ ഞാൻ ഭയങ്കര സന്തോഷാ. ഞാൻ ഈ സാധനമൊക്കെ ഉള്ളിൽ വെച്ച് ഇങ്ങനെ ചിരിക്കുമ്പോ ആൾക്കാരെന്നോട് ചോദിക്കും, നിനക്ക് എന്നെ പറ്റി നീ എന്തിനാ ഇങ്ങനെ ഇത്രമാത്രം സന്തോഷിക്കുന്നത്, നിനക്ക് എന്നാ? കാരണം ഞാനിങ്ങനെ ഈശോയുടെ കൂടെ ഇങ്ങനെ ഓരോന്ന് മിണ്ടി പറഞ്ഞൊക്കെ പോകുമ്പോ ഭയങ്കര രസമാണ്. അപ്പം ശരിക്കും ഈശോ അത് ആഗ്രഹിക്കുന്നുണ്ട്, ഇങ്ങനെ Connected ആയിട്ടിരിക്കാൻ ഈശോ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഇപ്പം കുറെ എനിക്ക് ഇങ്ങനെ കുറെ റിക്വസ്റ്റ് വരുന്നുണ്ട്, personal prayer ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ കുറെ പേരോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ ചെയ്യാൻ പറ്റാറില്ല, പിള്ളേരുണ്ട്, തിരക്കാ, അതൊക്കെ പറയുവേ. അപ്പം ഇതൊക്കെ ഈശോയ്ക്ക് അറിയാം, നിങ്ങൾക്ക് നമുക്ക് മക്കളെ നോക്കാനുണ്ട്, അല്ലെങ്കിൽ ജോലിക്ക് പോകണം, ഇതൊക്കെ ഈശോയ്ക്ക് അറിയാം. പക്ഷെ ഈശോ ചോദിക്കുന്നൊരു കാര്യമാ, ഇതൊക്കെ ചെയ്തോ, പക്ഷെ ഇതിന്റെ കൂടെയൊക്കെ ഇത് ചെയ്യുമ്പം നീ എന്നെ കൂടെ കൂട്ടി വിളിക്കുക, എനിക്കും ഇഷ്ടമാണ് നിന്റെ കൂടെ ഇതൊക്കെ വന്ന് ചെയ്യാൻ. അപ്പം നമ്മൾ ഈശോനെ എല്ലാത്തിനും വിളിക്കുമ്പോൾ ആലോചിക്കുക, 24x7 നമ്മുടെ personal prayer അവിടെ തീരുക. എല്ലാത്തിനും ഈശോനെ വിളിച്ച് നമ്മൾ സംസാരിക്കുമ്പം അവിടെ personal prayer, നമ്മ ഈശോയും നമ്മളായിട്ടൊരു സംഭാഷണം അല്ലെങ്കിൽ ഒരു ടോക്കാണല്ലോ personal prayer. അപ്പൊ അതും സൂപ്പറായിട്ട് പോകും. അപ്പൊ അങ്ങനെ ഒരു സംഭവം. പിന്നെ അതുപോലെ തന്നെ എനിക്കിത് എന്ന് വെച്ചാല് എനിക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ ഇത് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന കേട്ടോ. പ്രാക്ടീസ് ചെയ്ത് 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 ഇപ്പം എന്തുണ്ടെങ്കിലും ഞാൻ അറിയാണ്ടാണേലും സ്പോണ്ടേനിയസ്ലി ഈശോനെ വിളിക്കും, വാ ഈശോയെ വാ ഈശോയെ, അങ്ങനെ വിളിച്ചു പോകും. അങ്ങനെ ഒരു സെറ്റപ്പ്. അപ്പം എനിക്ക് വന്ന ചേഞ്ച് എന്ന് വെച്ചാല് പണ്ടൊക്കെ എനിക്ക് ഭയങ്കര ഓവർ തിങ്കിങ്ങാ. ഒരു സാധനം ഇങ്ങനെ മനസ്സിൽ കിട്ടിയാൽ ഇത് ചിന്തിച്ച് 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 ഇപ്പൊ ഒരാളെന്നോട് ദേഷ്യപ്പെടുവാണെങ്കിൽ അല്ലെങ്കിൽ ഭയങ്കര ഒരു വെറുപ്പ് ഒരാളോട് തോന്നുകയാണെങ്കിൽ അയാളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അയാളെ ഞാൻ മനസ്സിൽ കൊന്നിട്ടുണ്ടാവും, ചിന്തിച്ച് കൊന്നിട്ടുണ്ടാവും. ആ രീതിയിലോട്ട് ഞാൻ പോവേ. പക്ഷെ ഇപ്പൊ എന്താന്ന് വെച്ചാല് എന്റെ ഇമാജിനേഷൻ ഫുൾ ഈ സാധനമാണല്ലോ, eesho കൂടെ വരുന്നു, ഈശോയോട് ചിരിക്കുന്നു, കളിക്കുന്നു. അപ്പൊ ആ ഒരു കുഞ്ഞി പിള്ളേരുടെ ലെവലിലോട്ടും അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങൾ ചിന്തിക്കാൻ എനിക്ക് സമയമില്ല. അങ്ങനത്തെ നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളൊക്കെ പയ്യെ പയ്യെ eesho ഇങ്ങനെ എടുത്ത് കളയുന്ന പോലെ എനിക്ക് തോന്നി. അതായത് eesho കൂടെ ഉണ്ടപ്പോ പിന്നെ നമുക്ക് നെഗറ്റീവായിട്ടുള്ള സാധനം വരത്തില്ലല്ലോ. അങ്ങനെ കുറേ ചിന്തകൾ എനിക്ക് മാറിപ്പോയിട്ടുണ്ടേ, അങ്ങനെ കുറെ സാധനങ്ങൾ. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മളിങ്ങനെ ഈശോയായിട്ട് എപ്പോഴും Connected ആയിട്ടിരിക്കുവാണെങ്കിൽ ഭയങ്കര രസമാണ് അത്. eesho ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് നമ്മളിങ്ങനെ, eesho നമ്മുടെ കൂടെ വരുന്നുണ്ട്, പക്ഷെ നമ്മളും കൂടെ അത് അറിഞ്ഞ് നമ്മളും കൂടെ അത് അറിയാൻ eesho ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും ഈശോയോട് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഓരോ കാര്യത്തിനും ഓരോ കുഞ്ഞു കാര്യത്തിനും ഈശോയെ വിളിക്കണം. അത് eesho ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഉറക്കത്തിലും ഉണർവിലും നമ്മുടെ കൂടെ ആയിരിക്കാൻ വേണ്ടിയല്ല അവൻ നമുക്ക് വേണ്ടി മരിച്ചത്. എപ്പോഴും നമ്മുടെ കൂടെ ആയിരിക്കാൻ eesho ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ കൂടെ ചിരിക്കാൻ, നമ്മുടെ കൂടെ കളിക്കാൻ, നമ്മുടെ കൂടെ ഡാൻസ് കളിക്കാൻ, നമ്മുടെ കൂടെ പാട്ട് പാടാൻ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഓർക്കുന്നുണ്ട്, ഈ ബസ്സിലൊക്കെ പോകുമ്പം പാട്ടിടില്ലേ, അപ്പൊ ഞാനിങ്ങനെ ഇമാജിൻ ചെയ്യും ഞാനും ഈശോയോട് ഡാൻസ് കളിക്കുന്നത്. ചില സ്റ്റെപ്പൊന്നും ഈശോയ്ക്ക് ഞാൻ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല. അപ്പൊ ഞാൻ പറയും ഈശോയ്ക്ക് ഒന്നും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങള് അങ്ങനെ ഇങ്ങോട്ട് കളിയാക്കും. അങ്ങനെ ഭയങ്കര രസമായിട്ട് നമുക്ക് നമ്മൾ ചെയ്യുന്ന ഓരോ കുഞ്ഞു കാര്യത്തിനും eesho നമ്മുടെ കൂടെ ചെയ്യുന്ന ഇമാജിൻ ചെയ്യുമ്പോണ്ടല്ലോ ഭയങ്കര രസമാണ്, അത് ഭയങ്കര രസമാണ്. അപ്പം അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാധനമാ. ഈശോ ആയിട്ട് എപ്പോഴും ഇങ്ങനെ Connected ആയിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് എന്തായാലും പ്രാക്ടീസ് ചെയ്യുക. eesho ആഗ്രഹിക്കുന്നുണ്ട് ഒത്തിരി അത്. Okay, thank you.